ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭിന്നശേഷിക്കാർക്ക് പവർ ഇലക്ട്രിക് വീൽചെയറുകൾ നൽകി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കൈത്താങ്ങ്. ഭിന്നശേഷി സൗഹൃദ മലപ്പുറം പദ്ധതിയുടെ ഭാഗമായാണ് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചിലവഴിച്ച് ഇലക്ട്രിക് വീൽചെയറുകൾ നൽകിയത്. ജില്ലയിൽ അരയ്ക്കു താഴെ തളർന്നവരും വിവിധ തരത്തിൽ പുറംലോകം കാണാൻ കഴിയാത്തവരുമായ മുഴുവൻ ഭിന്നശേഷി ഗുണഭോക്താക്കൾക്കും പവർ ഇലക്ട്രിക് വീൽചെയറുകൾ നൽകി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കൈത്താങ്ങ്. ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച ഭിന്നശേഷി സൗഹൃദ മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചിലവഴിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇലക്ട്രിക് വീൽചെയറുകൾ വിതരണം ചെയ്തത്. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംയുക്ത പദ്ധതിയായാണ് മാതൃകാ പ്രൊജക്ട് നടപ്പിലാക്കിയത്. വീൽചെയർ വിതരണോദ്ഘാടനം മലപ്പുറം വാരിയംകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ P K Kunhalikutty M L A നിർവഹിച്ചു.
സഞ്ചാരം ഇങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടായി, വലിയൊരു ബുദ്ധിമുട്ടായി തന്നെ അത്തരത്തിലുള്ള ആളുകൾക്ക് അനുഭവപ്പെടും. പക്ഷേ അവർക്ക് ആ മൂവ്മെൻറ്റിന്, ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള കാര്യത്തിന് ഇന്നുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് ഇലക്ട്രിക് വീൽ ചെയറുകൾ. അവർക്ക് ഞാൻ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും സംസാരിക്കുകയായിരുന്നു അതിൻ്റെ പ്രത്യേകതകൾ. അവർക്ക് ഈസിയായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അതുകൊണ്ട് സാധിക്കും. ഇങ്ങനെ ഒരു കാര്യം മലപ്പുറം ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും പഞ്ചായത്തുകളും ഒക്കെ മുൻകൈയെടുത്ത് ജില്ലാ പഞ്ചായത്ത് ഇതിനു വേണ്ടി ഇത് ഓർഗനൈസ് ചെയ്ത് നടപ്പിലാക്കി എന്നുള്ളത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. ഞാൻ അവരെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, വികസനം എന്ന് പറയുമ്പോൾ ഹ്യൂമൻ റിസോഴ്സ്, ജനങ്ങളെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, ആളുകളെ അവരെ സജ്ജമാക്കലാണ് വിദ്യാഭ്യാസപരമായി. അതേപോലെ തന്നെ പ്രാപ്തി ഉണ്ടാവാൻ വേണ്ടി ഇതുപോലെയുള്ള രംഗങ്ങളിലൊക്കെ അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കുക. അങ്ങനെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സിനെ, മനുഷ്യന് അവരുടെ ഡെവലപ്മെൻറ്റാണ്. അതിന്നിപ്പോൾ ആധുനിക ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത്തരം പദ്ധതികൾ ധാരാളം കണ്ടെത്തി അതിനൊക്കെ ഫണ്ട് കണ്ടെത്തുകയും ഫണ്ട് മാറ്റിവെക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായ ഒന്ന് തന്നെയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. P Ubaidulla M L A മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ N A Kareem, Serena Haseeb, Naseeba Azeez, Alippatta Jameela, block panchayat association ജില്ലാ പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് കലാം മാസ്റ്റർ, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.